എന്റെ മുഖം കണ്ടോ, കുയിലിന്റെ പോലെ. എന്ത് ബെൽറ്റ് പോയോ? പിടിച്ചിട്ടുണ്ട്.
Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നുണ്ടല്ലോ ഞാനിതേ ഫസ്റ്റ് തന്നെ ഈ കിച്ചൺ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലേക്ക് കയറുകയാണ്. ചെരുപ്പിട്ടിട്ട് അറിയാണ്ട് ഓർമ്മയില്ലാണ്ട് കയറിയതാണ് കേട്ടോ. ചെരുപ്പിട്ട് കയറാൻ പാടില്ല എന്നറിയാൻ നല്ല ഓർമ്മയുണ്ടായിരുന്നില്ലേ. ലൈറ്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോവുക കേട്ടോ ഉണ്ടായിരുന്നു. നമ്മുടെ മുന്നേ ഉള്ള വീഡിയോയിലുണ്ട് കേട്ടോ ഈ ലൈറ്റ് പോണതിന്. അന്ന് തുടങ്ങിയ പ്രശ്നമാണ് ഈ ലൈറ്റിന്, പക്ഷേ ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. അപ്പം ഞാനുണ്ട് ലൈറ്റ് എന്താ പറ്റിയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കയറിയത്, ഓർമ്മയിലാണ് ചെരുപ്പൊക്കെ ഇട്ടിട്ട് കയറിയേ.
മേടിക്കാന്ന് പത്തെണ്ണം മേടിക്കും.
രാവിലെ തന്നെ ചീത്ത പറയാൻ തുടങ്ങും.
ഒരു പത്തെണ്ണം മേടിച്ചിട്ട് വീണ്ടും പിന്നെ എടുത്തിട്ട് പോവാ. എന്നാ നിനക്ക് അങ്ങനത്തെ ഒരെണ്ണം എടുത്താ പോരെ?
ചേട്ടൻ ചേട്ടനുണ്ടല്ലോ, ചേട്ടൻ ഒന്നിനല്ല കേട്ടോ വഴക്ക് പറയണത്, അതിൽ എൻ്റെ കയ്യിൽ തന്നെയാണ് തെറ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചെരുപ്പുകൾ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലിടാനുള്ള ചെരുപ്പുകളുണ്ട്, ഒരു രണ്ട് മൂന്ന് ജോഡിയുണ്ട്. എങ്കിലും ഞാനുണ്ടല്ലോ, ഞാനിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ രാത്രി ആകുമ്പോൾ മക്കൾ കൊണ്ടുപോയിട്ട് അവരുടെ കട്ടിലിൻ്റെ അടിയിലിടും. രാവിലെ നോക്കുമ്പോൾ ചെരുപ്പ് കാണില്ല. എനിക്കാണെങ്കിൽ ചെരുപ്പിടാണ്ട് ഭയങ്കര ഒരു ഇറി എന്തോ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒ സി ഡിയുടെ പ്രശ്നമാണോ എന്താണെന്നറിയില്ല, വേറെ ഒന്നും. അപ്പം അങ്ങനെ എന്തോ പ്രശ്നമുള്ള കാരണം കൊണ്ട് ചെരുപ്പ് ഞാനാണെങ്കിൽ എപ്പോഴും ഇടും ചെയ്യും. അപ്പോൾ ചേട്ടൻ്റെ ചെരുപ്പ് ഞാൻ എടുത്തിട്ടിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇത്രയും ചെരുപ്പുണ്ടായിട്ട് നീ എന്താ ഇതും ഇട്ട് നടക്കുകയാണോ എന്നുള്ള ചോദ്യമാണ്, വേറെ ഒന്നുമല്ല, എൻ്റെ അടുത്ത് തന്നെ. പിന്നെ ഉണ്ടല്ലോ മോൾക്ക് നേരത്തെ പോകണം, അതുകൊണ്ടാണ് ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ട്. ഇരുട്ടൊന്നും എന്താ പറയുക മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് ഹോസ്റ്റലിലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് നേരത്തെ പോയാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ അവൾക്ക് വേണ്ടി ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത്ര നേരത്തെ എന്താ ഉണ്ടാക്കാൻ പറ്റുക. പിന്നെ ഞാൻ ഈ അരിഞ്ഞു കൂട്ടുന്ന അലുവയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല, കറിക്കുള്ളതൊന്നുമല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അലുവ അവൾക്ക് കൊടുത്തു വിടാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. കാരണം ഹോസ്റ്റലിലെ പിള്ളേർക്ക് ഇതൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ നമ്മൾ വേറെ പൂരപ്പലഹാരമായിട്ട് നമുക്ക് അലുവയും പൊരിയൊക്കെ മേടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതങ്ങോട്ട് കൊടുത്തേക്ക്. ഇവിടെ ആരും അങ്ങനെ കഴിക്കൊന്നുമില്ല കേട്ടോ, ഞാൻ മാത്രമാണ് അങ്ങനെ കഴിക്കുന്നത് കുറച്ചെങ്കിലും. അപ്പോൾ പിന്നെ അവൾക്ക് കൊടുത്തയക്കാം. അപ്പോൾ പിള്ളേർക്കും ഇങ്ങനെയൊക്കെ ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോൾ അതങ്ങ് കഴിക്കൂലോ.
പൊസിഷൻ കത്താ.
അവളെ അവളെ വണ്ടി കൂട്ടോ തമാശ അങ്കി ഇട്ടിട്ട് പോയിട്ട് എന്നാ ഞാനൊക്കെ നൈറ്റി പോലും ഇട്ടിട്ട് അങ്ങനെ പോകും.
ഞാൻ നീ ഉണ്ടല്ലോ ഞാൻ.
അത് നിങ്ങക്ക് എന്നാ ഉത്തരവാദിത്തം ഇല്ല.
ഇതുവരെ ഞാൻ വണ്ടി വിട്ട് മിസ്സാക്കിയിട്ടില്ലല്ലോ.
ആ ഇന്ന് പോയി
ആ.
ചെരുപ്പ് കുഴപ്പമില്ല അല്ലേ? ഏ ചെരുപ്പ് നല്ല ചെരുപ്പല്ലേ?
ഇതെന്താ പറയണതെന്ന് വെച്ചാൽ ചേട്ടനാണെങ്കിലോ ജിമ്മിലേക്കും പോകാമെന്ന് പറഞ്ഞിട്ട് അവളെ എന്നാൽ കൊണ്ടുപോക്കുകയും ചെയ്യാം, അങ്ങനെ ജിമ്മിലേക്ക് പോകാൻ പറഞ്ഞിട്ട് നേരത്തെ ഇറങ്ങിയേക്കുന്നു കേട്ടോ. അല്ലെങ്കിൽ ഏഴരയ്ക്കൊക്കെ പോണ ആളാണ്, ഇപ്പം ഇന്നത്തെ ഇത്തിരി നേരത്തെ ഇറങ്ങിയേക്കാം. അവൾക്കാണെങ്കിൽ വണ്ടി വരാറായി. അപ്പോൾ അതിൻ്റെ യുദ്ധം ആണ് വീട്ടിൽ ഇത്ര നേരം കണ്ടത് മുഴുവൻ. എന്താണെന്ന് വെച്ചാൽ ചേട്ടനും മെല്ലെ പോകാൻ വേണ്ടുള്ളൂ. കാരണം വന്നിട്ട് പോവണ്ടേ, പിന്നെയും വരണ്ടേ എന്ന് വെച്ചിട്ട് വീണ്ടും ആൾ എളുപ്പവഴി നോക്കിയതാണ്. ഞാനാണെങ്കിൽ ചിലപ്പോൾ ഈ കിട്ടിയ ഡ്രസ്സൊക്കെ എടുത്തിട്ട് മുടിയൊന്നും കെട്ടാണ്ട് അങ്ങനെ കൊണ്ടാക്കും. ഇപ്പം നമ്മൾ അവർ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ. ചേട്ടനാണെങ്കിൽ അത് ഷർട്ട് മാറി വന്ന് മുണ്ട് മാറി വന്നപ്പോൾ അച്ഛൻ കൊണ്ടുകൊണ്ട് കൊണ്ടുവിടണ്ടാന്ന് അവരിങ്ങനെ ഇരുന്ന് എപ്പോഴും പറയും കേട്ടോ, അമ്മ കൊണ്ടുവിട്ടാൽ മതി, കാരണം നമ്മൾ നമ്മുടെ കാര്യമൊന്നും നോക്കാണ്ട് അങ്ങനെ കൊണ്ടുവിടുമല്ലോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ കുറച്ചൊന്ന് ആ ഷർട്ട് മാറി ഈ ഷർട്ട് മാറി ലേറ്റാക്കും, അതുകൊണ്ടാണ്. പിന്നെ ഇങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോൾ മുറ്റമൊക്കെ അടിച്ചു വരാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ വലിയ കാര്യമായിട്ട് പണിതിട്ടില്ലല്ലോ, നമ്മൾ വേലയ്ക്ക് പോയതല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നല്ലപോലെ അലങ്കോലമായിട്ടാണ് വീടൊക്കെ കിടക്കുന്നത്, മൊത്തത്തിലെല്ലാം അലങ്കോലാണ്. അപ്പം എന്നാൽ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. അങ്ങനെ ഞാൻ മുറ്റമൊക്കെ അടിച്ചൊരു സൈഡ് ഇതുപോലെ ഇങ്ങനെ എന്താ അടിച്ചു വാരണം കേട്ടോ. നമ്മൾ മാവുണ്ടല്ലോ, അപ്പം മാവിൻ്റെ ഇലയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വീണ് കിടക്കും. പിന്നെ ഒരു തേങ്ങയൊക്കെ പൊതിച്ച് വെക്കാം. ഞാൻ തേങ്ങ പൊതിക്കുമ്പോൾ ഒരു മൂന്നും നാലെണ്ണമൊക്കെ പൊതിക്ക് പൊതിച്ച് വെക്കും കേട്ടോ. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് എളുപ്പമാണ്. ഇന്ന് നമ്മുടെ വീഡിയോയിൽ കുക്കിങ്ങിനേക്കാൾ കൂടുതൽ എപ്പോഴും ക്ലീനിങ് ആണ് കേട്ടോ കാണുക. എന്താണെന്ന് വെച്ചാൽ ക്ലീൻ ചെയ്യാൻ ഒരുപാടുണ്ട്. അപ്പം അത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ സാധാരണ ക്ലീനിങ് ഒരുപാടൊന്നും അങ്ങനെ കാണിക്കാറില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ ഇങ്ങനെ എടുത്ത് നടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും രണ്ടും കൂടി കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത്, ക്ലീനിങ് ഉള്ള സമയത്തുണ്ടല്ലോ, നമ്മൾ ഒരു ദിവസം ഫുള്ളായിട്ട് ക്ലീനിങ് ചെയ്യും കേട്ടോ. ക്ലീനിങ് ചെയ്യും, സോറി ക്ലീനിങ് എന്താണെന്നറിയില്ല, നാക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്ലീനിങ് ചെയ്യും, അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ നൈറ്റി ഉണ്ടല്ലോ ഈ സമയത്ത് നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയാണെന്നറിയില്ല, കുറേ പാത്രങ്ങളുണ്ടായിരുന്നു തലേ ദിവസത്തെയും ഒക്കെ ഞാൻ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പാത്രങ്ങളൊക്കെ കഴുകിയപ്പോൾ കുറച്ച് നനഞ്ഞതാണ്. ഏപ്രണൊക്കെ മേടിച്ചെന്നാലും ഞാൻ അങ്ങനെ അങ്ങോട്ട് യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇനിയൊക്കെ യൂസ് ചെയ്ത് തുടങ്ങണം കേട്ടോ. ആ കാരണം വീഡിയോയിൽ വരുമ്പോൾ നമ്മൾ നനഞ്ഞതും കുളിച്ചതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കില്ലേ ഈ പെണ്ണിന് എന്താ വൃത്തിയില്ല എന്നൊക്കെ ചിന്തിക്കും, സ്വാഭാവികമാണ്. അപ്പം ഉണ്ടല്ലോ നമ്മളുണ്ടല്ലോ ലൈറ്റ് ഇതേ നമ്മുടെ പോയതുണ്ടല്ലോ, ഞാൻ വർക്കേരിയത്തെ ലൈറ്റ് എടുത്തിട്ട് ഇവിടേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് നല്ല വേട്ടായേ. ഇത്ര നേരം വെളിച്ചില്ലാണ്ട് ഞാൻ അവരൊക്കെ പോട്ടെ, ആ തിരക്കൊക്കെ ഒന്ന് ഒഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ പോയ ലൈറ്റ്, നമ്മുടെ ഫസ്റ്റ് വീഡിയോ മുതലുള്ള ഈ ലൈറ്റിന് പ്രശ്നമുള്ളതാണ് കേട്ടോ.
ഇപ്പോഴാണ് അതിൻ്റെ അല്ലെ അവസാനം ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ഞാൻ കുടിക്കാനുള്ള വെള്ളം ചൂടാക്കിയിട്ട് ചെറിയ ചൂടുവെള്ളമാക്കിയിട്ട് കുടിക്കുകയാണ് കേട്ടോ.
ഉണ്ടല്ലോ കറി വെക്കാൻ വേണ്ടിയിട്ട് പാലക്കീര കേട്ടോ. ഇത് ഞാൻ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ നമ്മൾ വീട്ടിൽ പോയാണ്ട് എടുത്തില്ലല്ലോ. അപ്പം എന്നാ ഇത് തോരൻ വെക്കാം, നമുക്ക് മോരുകറി വെക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പക്ഷെ മോരുകറി വെക്കാൻ വേണ്ടിയിട്ട് ചേമ്പ് നമ്മളെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു, പക്ഷെ അത് കേട് വന്നേക്കുന്നു. അപ്പം ഞാൻ വേറെ ടൈപ്പിൽ തന്നെ മോരുകറി പല കുമ്പളങ്ങിയിട്ട് വെക്കും, അങ്ങനെ പലതുണ്ടല്ലോ മോരുകറി വെക്കണേ. അപ്പം ഞാനതിൽ എളുപ്പമുള്ളൊരു ഐഡിയ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്കിന്ന് എളുപ്പമുള്ളൊരു മോരുകറി ഉണ്ടാക്കാം.
ഇത് വളരെ ഈസി ആയിട്ടുള്ള ഒരു മോര് കറിയാണ് കേട്ടോ. ഇതെനിക്ക് എന്താ ഞാനിങ്ങനെ ഓരോ കറികളും ഓരോ സ്ഥലത്ത് നിന്ന് പഠിച്ചിട്ടുള്ളതാണ് കേട്ടോ. എനിക്ക് കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഒരു കറി വെക്കാനോ ഒരു ചായ വെക്കാൻ പോലും അറിയില്ല. ചായ വെക്കാൻ അറിയില്ല എന്ന് പറയുമ്പോൾ പലരും കളിയാക്കുമായിരിക്കാം. കാരണം എന്ന് വെച്ചാൽ ചായ വെക്കാൻ ഇപ്പം എന്താ ഇത്ര പാട്. പക്ഷേ ചായ ശരിക്കുള്ള രീതിയിൽ വെക്കണമെങ്കിൽ അത് നമുക്കറിയന്നെ വേണം കേട്ടോ. അപ്പോൾ അടുക്കളയിലേക്ക് കയറിയിട്ടില്ല, ബാക്കി എല്ലാ പണിയും ഞാൻ പുറത്തത്തേക്ക് ചെയ്യുമെങ്കിലും അടുക്കളയിലുള്ള പണികളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാനിവിടെ വന്നിട്ടാണ് ചായ വെക്കാനടക്കം പഠിക്കുന്നത്. അപ്പം അത്രയേ ഉള്ളൂ പക്വത എന്ന്. അപ്പം ഉണ്ടല്ലോ ഞാൻ അതുകൊണ്ട് തന്നെ ഓരോ കറികളും ഓരോ സ്ഥലത്തു നിന്നാണ് കേട്ടോ പഠിച്ചിട്ടുള്ളത്. എനിക്ക് ഇവിടുത്തെ കറികളാണെങ്കിലും കല്യാണം കഴിച്ചു വന്ന വീട്ടിലുള്ള കറികളാണെങ്കിലും എൻ്റെ വീട്ടിലത്തെ കറികളാണെങ്കിലും ഒരുപാട് അറിയില്ല. ഇപ്പം ഞാൻ എവിടെയെങ്കിലും പോയിട്ട് കഴിച്ചിട്ട് വരുമ്പം ആ കറി ടേസ്റ്റ് ചെയ്ത് നോക്കും. ഒന്നില്ലെങ്കിൽ അതിലെന്താ ഉള്ളത് നമുക്ക് ടേസ്റ്റ് ചെയ്യുമ്പോൾ അറിയാം, അല്ലെങ്കിൽ നമ്മൾക്ക് ഞാൻ ചോദിച്ച് മനസ്സിലാക്കും. അങ്ങനെയൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ ഈ ഒരു കറി ഞാൻ പഠിച്ചിട്ടുള്ളത്. ചേട്ടൻ്റെ അമ്മ അവരുടെ ബന്ധുവീട്ടിലെവിടെയോ പോയി കഴിഞ്ഞപ്പം അവരുണ്ടാക്കി കൊടുത്തത്രേ. പെട്ടെന്ന് വിരുന്നുകാർ വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കില്ലേ, അത് കാരണം കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ അത് വീട്ടിൽ വന്നിട്ട് എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഞാനതങ്ങനെ പഠിച്ചു. അങ്ങനെയാണ് കേട്ടോ ഓരോ കറികളുടെയും ഞാൻ ഞാൻ ഓരോ കറികളും ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്കിത് ഭയങ്കര ടേസ്റ്റ് തോന്നി അന്ന്, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വെച്ചപ്പോഴും നല്ലോണം കഴിച്ചു കേട്ടോ എല്ലാവരും. മോനൊന്നും അങ്ങനെ എല്ലാ കറിയും കഴിക്കാത്തതാണേ, അവന് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ ആ ദിവസം തന്നെ കറി തീർന്നു. തീർന്നു എന്ന് പറയാൻ കാരണം നമ്മൾ മറ്റ് കറികളെ പോലെ അല്ല കേട്ടോ. മോര് കറിയൊക്കെ നമ്മുടെ ദിവസം വീട്ടിൽ രണ്ട് ദിവസം ഇരിക്കുമല്ലോ. അപ്പോൾ ഇത് അങ്ങനെ ഇരുന്നില്ല എന്നുള്ളതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ കറി വെക്കുന്നത് ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ചട്ടി വെക്കുക, എണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, രണ്ട് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ സവോള, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റിയെടുക്കുക. പിന്നെ ഉപ്പിൻ്റെ കാര്യം മറക്കണ്ട കേട്ടോ, ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ നന്നായി വഴന്ന് വരുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്കുണ്ടല്ലോ നമ്മൾ തേങ്ങ ജീരകവും കൂടിയിട്ട് അരച്ചെടുക്കുക. അരപ്പൊഴിച്ചിട്ട് നമുക്കൊരു പത്തിരുപത് സെക്കൻഡോളം വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ടുണ്ടല്ലോ നമുക്ക് ആ മിക്സിയിലേക്ക് തന്നെ തൈര് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. എന്നിട്ട് ഇനി വെന്ത് വന്ന അരപ്പിലേക്ക് അതങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തൈര് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാടിട്ട് വേവിക്കണ്ട കേട്ടോ. ആ തിള അങ്ങനെ വരുന്ന സമയത്ത് തന്നെ നമുക്ക് വാങ്ങി വയ്ക്കാം. അല്ലെങ്കിൽ ഉണ്ടല്ലോ അതങ്ങ് പിരിഞ്ഞ് ഇതായി പോവും.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നിൽക്കണ്ട, ഒന്ന് ജസ്റ്റ് തിള വരുന്ന സമയത്ത് തന്നെ ഇറക്കി വെക്കുക, അത്രയേ വേണ്ടുള്ളൂ കേട്ടോ. എളുപ്പമാണ് ഈ കറി. പക്ഷെ ഞാൻ എന്താ ചെയ്ത് വെച്ചാൽ ലാസ്റ്റാണ് കടുക് പൊട്ടിച്ചിട്ടോ. എനിക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, ശരിക്കും ഇങ്ങനെയാണ് ആ കറി ഉണ്ടാക്കുന്നത് എളുപ്പത്തിൽ. പക്ഷേ ഞാനെന്താ ചെയ്ത് ലാസ്റ്റ് കടുക് പൊട്ടിച്ച് എന്താ ഉലുവയിട്ട് പൊട്ടിച്ച് പിന്നെ കറിവേപ്പിലയും പിന്നെ രണ്ട് വറ്റൽമുളകും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് താളിച്ചെടുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പം ഉണ്ടല്ലോ ഒരു കളറും ഒരു ഭംഗിയും ഒക്കെ കിട്ടില്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ശരിക്കും അങ്ങനെയാണ് കേട്ടോ ആ കറി ഉണ്ടാക്കുക. പിന്നെ പാലക്ചീര നമ്മൾ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ചേട്ടനുള്ള സൂപ്പും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ക്ലീനിങ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്, കാരണം അത്രയും വൃത്തികേടായിട്ടാണ് വീട് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലീനിങ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ അടുക്കളയുടെ കൗണ്ടർ ടോപ്പ് മാത്രമേ ക്ലീൻ ആക്കിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഡൈനിങ് ടേബിൾ, പിന്നെ നമ്മൾ മുകളിൽ തുണികൾ കുറേ ഇടാണ്ട്, കുറേ അലക്കാണ്ട്, കുറേ അലക്കിയതുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്.
നമ്മുടെ ഫാഷൻ ഫ്രൂട്ടൊക്കെ പിടിച്ചു കേട്ടോ. മഴ കാരണം കൊണ്ടേ, അന്ന് മുതൽ മഴയുണ്ട്, അത് കാരണം കൊണ്ട് പിടിച്ചിട്ടുണ്ട്. മുളക് കോവൽ അങ്ങനെ പിടിച്ചിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. കോവലിൻ്റെ പിടിച്ചു പിടിച്ചില്ലേന്ന് അറിയണില്ലേ. ഫാഷൻ ഫ്രൂട്ട് പിടിച്ചു.
ഇനി നമ്മുടെ പണി എന്താന്ന് വെച്ചാണ്ടല്ലോ, മോള് പോയിട്ടുണ്ടല്ലോ. അപ്പോൾ അവൾ ഇന്നലെ പോരും വേലയൊക്കെ കഴിഞ്ഞോണ്ട് തന്നെ ഭയങ്കര ക്ഷീണമായതുകൊണ്ട് റൂമൊന്നും വൃത്തിയാക്കാണ്ടാണ് കേട്ടോ പോയേക്കണത്. അപ്പം നമുക്കതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാന്ന് വെച്ചിട്ടാണ് അവൾ എല്ലാ ജനലും തുറന്നിടും. കാരണം ഇപ്പം നല്ല ചൂടാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കിടക്കാൻ ബുദ്ധിമുട്ടാണ്. അതും മുകളിലത്തെ റൂമിലൊക്കെ നമുക്ക് ഭയങ്കര ചൂടായിരിക്കും, അപ്പോൾ കിടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അവൾ എല്ലാ ജനലും തുറന്നിട്ടിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അങ്ങനെ ഉണ്ടല്ലോ നമ്മൾ ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ തുണികൾ അവിടെയും ഇവിടെയൊക്കെ വലിച്ചു വാരിയിട്ടുണ്ട്. പിന്നെ എന്താണെന്നറിയാനുള്ള പണിയെന്ന് വെച്ചാൽ ഈ പാത്രങ്ങളുണ്ടല്ലോ, പാത്രങ്ങൾ താഴേന്ന് മുഴുവൻ എടുത്തുകൊണ്ട് കേട്ടോ. പിന്നെ രാത്രി ഇരുന്നിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ള ആളുടെ ശീലമാണ് കേട്ടോ. നമ്മളൊക്കെ ഉറങ്ങിയതിന് കഴിഞ്ഞതിന് ശേഷം അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ടിട്ട് എന്നിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കും. അതാണ് കേട്ടോ ഉള്ള മെയിൻ പരിപാടി. എന്നിട്ടൊക്കെ കട്ടിലിൻ്റെ അടിയിൽ ആ ഗ്ലാസ്സുകളും പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും. പിന്നെ ഇതേ കണ്ടോ എത്ര പാത്രങ്ങളായിരിക്കുന്നത്. ഇതൊക്കെ ഇനി നമുക്ക് താഴേക്ക് കൊണ്ടുപോകണം. അപ്പം ഞാൻ ആദ്യം ഒന്ന് ബെഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ട് അവളുടെ തുണികളൊക്കെ ഒന്ന് മടക്കി വെച്ചു. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഈ പാത്രങ്ങളൊക്കെ താഴേക്ക് കൊണ്ടുപോകണം. ചെരുപ്പ് നോക്കിയപ്പോൾ ഞാൻ ഒരു ചെരുപ്പ് ഇതേ ഇവിടെ ഈ കട്ടിലിൻ്റെ അടിയിലുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇതാണ് ഞാൻ പറഞ്ഞ ചെരുപ്പുകൾ ഇവരൊക്കെ എടുത്തു കൊണ്ടുപോയിട്ട് ഓരോ കട്ടിലിൻ്റെ അടിയിൽ കൊണ്ടിടും. എന്നിട്ട് എനിക്ക് ചീത്തയും കേൾക്കും, എന്താല്ലേ.
ഇനി നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ അടിച്ചു തുടയ്ക്കുക, അതാണ് കേട്ടോ. അടിച്ചു തുടയ്ക്കൽ നല്ലൊരു പണിയാണ്. എനിക്ക് സാധാരണ എനിക്ക് വൈകിട്ട് വരത്തേക്കുള്ള ഒരു പണിയാണ് കേട്ടോ അടിച്ചു തുടയ്ക്കൽ. അപ്പം ഞാൻ ആദ്യം തന്നെ അവളുടെ റൂമിൽ നിന്ന് അടിച്ചു വാരിയിട്ട് താഴെയൊക്കെ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ താഴെ അടിച്ചു വാരണമൊന്നും എടുത്തിട്ടില്ല കേട്ടോ വീഡിയോ. അപ്പം ഞാൻ താഴെ അത് കഴിഞ്ഞിട്ട് അവളുടെ മേലെയൊക്കെ റൂമും കോണിയും ഒക്കെ തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ താഴേക്ക് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോള് അതുപോലെ തന്നെ റൂമുകളും ഒക്കെ ക്ലീനാക്കി പിന്നെ മൊത്തത്തിൽ അങ്ങ് തുടച്ചെടുക്കും കേട്ടോ. നമ്മൾ ഇന്നലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറേ ഡ്രസ്സുകളുണ്ട് കേട്ടോ. അതൊക്കെ ഇനി മടക്കി വെക്കാനുള്ളതാണ്. അത് കൂടാണ്ട് നമ്മുടെ മുകളിലും കുറേ ഡ്രസ്സുകളുണ്ട്, അതൊക്കെ നമുക്ക് മടക്കി വെക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് അടിയും തോടിയും ഒക്കെ കഴിഞ്ഞിട്ട് വേണം അത് മടക്കി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഞാൻ വീട്ടിൽ പോവുകയാണെങ്കിലും ഒരു ദിവസത്തേക്കായിരിക്കും, ഒറ്റ രാത്രിക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ നിൽക്കാൻ പോണേ. എങ്കിലും ഒരു മൂന്നും നാലും അഞ്ചും ജോഡി ഡ്രസ്സൊക്കെ കൊണ്ടുപോകും. എന്തിനാന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അങ്ങനെയുണ്ട് കേട്ടോ എനിക്കൊരു സ്വഭാവം. പിന്നുണ്ടല്ലോ നമ്മുടെ വാഷ് ബേസിൻ്റെ അവിടെയും അതുപോലെ തന്നെ മിററൊക്കെ നല്ല വൃത്തികേടായിട്ടാണ് കിടക്കണേ. രണ്ട് ദിവസം കൂടുമ്പോഴേക്കും അതിങ്ങനെ വൃത്തികേടാവും. എങ്ങനെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് വെറുതെ ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ന്യൂസ് പേപ്പറൊന്നും വെച്ച് തുടച്ചിട്ടില്ല, കൈ കൊണ്ട് തന്നെ അതങ്ങ് വൃത്തിയാക്കി എടുക്കുകയാണേ. വാഷ് ബേസിൻ്റെ ഉള്ളിലല്ല, പുറത്ത് കേട്ടോ. അല്ല, കൈ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഡൗട്ട് തോന്നുമല്ലോ. അങ്ങനെ ഉണ്ടല്ലോ, ഞാൻ അവിടെ അവിടെ ആ കൊണ്ട് ആ ടോപ്പ് ഉണ്ടല്ലോ, ആ ഒരു വാഷ് ബേസിൻ്റെ ആ ഒരു ടോപ്പ്, അവിടെ ഞാൻ ഇതുപോലെ ഈ ഒരു സാധാരണ ഒരു തുണി വെച്ച് തുടച്ച് വീണ്ടും ഇത് വെച്ചിട്ടൊന്ന് തുടയ്ക്കും കേട്ടോ. പിന്നെ നമ്മുടെ എന്താ പറയുക, പേസ്റ്റൊക്കെ ഇടുന്ന ഒരു പാത്രം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. അപ്പം ബ്രഷുകളും ഒക്കെ ഒന്ന് ജസ്റ്റ് കഴുകി ഇങ്ങനെ വെക്കണം എന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിലെന്ന് വെച്ചാൽ അങ്ങനെ വൃത്തികേടായിട്ട് കിടക്കാറൊന്നുമില്ല കേട്ടോ. മുന്നേ എന്ന് വെച്ചാൽ കുഞ്ഞു കുട്ടികളല്ലേ, അപ്പം അവർ നല്ലപോലെ വൃത്തികേടൊക്കെ ആയിരുന്നു. അപ്പം ഡെയിലി നമ്മൾ തുടയ്ക്കും. പക്ഷെ ഇപ്പം അങ്ങനെ വൃത്തികേടാക്കാത്ത കാരണം കൊണ്ട് തന്നെ ഞാൻ വലിയ കാര്യമായിട്ടുള്ള തുട ഒന്നുമില്ല. അടിക്കാറുണ്ട് കേട്ടോ, ദിവസവും അടിച്ചിടും, പക്ഷെ തുടയ്ക്കാറൊന്നുമില്ല. അങ്ങനെ നമ്മൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. കാരണം അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇവിടെ കുഞ്ഞു കുട്ടികളെ വൃത്തികേടാക്കാനൊന്നും ഇപ്പം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. കാരണം അവർ നല്ലപോലെ വൃത്തികേടൊക്കെ ആയിരുന്നു. ഇപ്പം പിന്നെ അതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ മീൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ അടിയും തുടയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി ആ മീനൊന്ന് നേരാക്കാൻ. നമ്മൾ വേലയ്ക്ക് പോണേൻ്റെ തലേ ദിവസം നമ്മൾ വാങ്ങിയിട്ടുള്ളതായിരുന്നു. പിന്നെ നമുക്ക് നേരാക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
മീനാണ് കേട്ടോ കിട്ടിയേക്കണേ, കുയിൽമീൻ. അപ്പം ഇത് നമുക്ക് നേരാക്കാം കേട്ടോ. കുയിൽമീൻ ഇതിൻ്റെ മുഖം കണ്ടോ, കുയിലിൻ്റെ പോലെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും കുയിൽമീൻ എന്ന് കൊടുത്തത്. ശരിക്കും കുയിലിൻ്റെ പോലെ ഉണ്ട് കേട്ടോ. നല്ല മുഖം, നല്ല കണ്ണും നല്ല മുഖവും. അപ്പം നമുക്കിതിനെ നേരാക്കാം.
ഞാൻ മീൻ എടുത്തപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ, ഒക്കെ കോടി എൻ്റെ. കാരണം രണ്ട് ദിവസമായിട്ട് വലിയ കാര്യമായിട്ടുള്ള ഫുഡൊന്നും അവർ കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ അത്രയും വിശപ്പുണ്ട്. അപ്പം ഞാൻ പിന്നെ ഈ ആറാട്ടായിട്ടും ആറാട്ടിൻ്റെ തലേ ദിവസം കണ്ടല്ലേ നമ്മൾ, ആ തലേ ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ എടുത്തത് എന്താണെന്ന് വെച്ചാൽ അവരുടെ വിശപ്പും മാറുമല്ലോ. കാരണം അവർക്കും കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അവർക്ക് നേരാക്കി അങ്ങ് ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവരുടെ വിശപ്പും മാറുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ നേരാക്കി എല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ നമ്മൾ ക്ലീനാക്കുന്ന ദിവസങ്ങളിലൊക്കെ ഇവിടെ നിന്ന് അടിച്ച് കഴുകി വിടും കേട്ടോ, ഇതിന് താഴെയായിട്ട്. അപ്പോൾ അത് എന്നും ചെയ്യുന്ന പതിവ് തന്നെയാണ് നമ്മൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു മീനും നേരാക്കി അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ചൂലെടുത്തിട്ട് മൊത്തത്തിൽ അങ്ങ് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ താഴെയും കൂടെ നമ്മൾ അടിച്ച് കഴുകി വിടുകയാണ്. ഈ ഒരു ഭാഗവും നമ്മൾ എപ്പോൾ നമ്മൾ വീട് ഉള്ളിൽ തുടയ്ക്കുകയാണെങ്കിലും ഇവിടെയും കൂടെ ഒന്ന് അടിച്ച് കഴുകി വിടും കേട്ടോ. നമ്മുടെ അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് തന്നെ നമുക്ക് മീനൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ വെച്ചിട്ട് ഞാൻ വേഗം അത് ഫ്രീസറിലേക്ക് വെക്കാൻ, നമുക്ക് ഉത്സവം കഴിഞ്ഞിട്ട് അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എനിക്ക് പേടിയുണ്ടായിരുന്നു അത് കേട് വന്നോ എന്നുള്ളത്. കാരണം മീൻ അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് രണ്ട് ദിവസമായില്ലേ. അപ്പോൾ പക്ഷേ ഒരു കേടും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫ്രീസറിൽ തന്നെ വെച്ചെങ്കിലും നമ്മൾ ആ മീൻ അതോടുകൂടി വെക്കാതിരിക്കാൻ നല്ലത് എന്നാണ്. നേരാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ മോൻ അപ്പോഴേക്കും എക്സാം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനുണ്ടല്ലോ അവന് തണുത്തത് എന്തെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് സ്ക്വാഷ് ഉണ്ടാക്കി കൊടുക്കണം. അപ്പം ഞാൻ കുളിച്ചിട്ട് വരട്ടെ പറഞ്ഞപ്പോൾ അവന് ഈ ചൂ വെയിലത്തുനിന്ന് നല്ല ചൂടോടുകൂടി വന്നതല്ലേ, പിന്നെ നമ്മൾ കുളിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ, അവരുടെ വിശപ്പല്ലേ. അതുപോലെ പുറത്തുനിന്ന് വരുമ്പോൾ അവർ പാവം നല്ല വെയിലത്തുനിന്ന് നടന്ന് വരികയല്ലേ. അപ്പോൾ എന്താ അതിങ്ങനെ കൊടുക്കുക, അത് കൊടുത്തിട്ട് നമുക്ക് കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വാഷ് ബേസിൻ്റെ അവിടത്തെയൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ബ്രഷൊക്കെ പഴയ സ്ഥാനത്ത് വെക്കണം, അതുപോലെ തന്നെ ചവിട്ടികളൊക്കെ കറക്റ്റ് സ്ഥാനത്തേക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ കുറേ പണികൾ പിന്നെയും ഉണ്ടാവും കേട്ടോ. ഞാൻ മിക്ക സാധനങ്ങളും എടുത്തത് എടുത്തോടെ തന്നെ വെക്കാൻ ശ്രമിക്കും കേട്ടോ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മറവി നമുക്കൊരു പ്രശ്നമാണല്ലോ. അപ്പം എനിക്ക് അത്യാവശ്യം നല്ല മറവിയുള്ള ഒരു കൂട്ടത്തിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ എടുത്ത സാധനങ്ങൾ നമ്മൾ എടുത്തോടെ തന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തപ്പി നടക്കില്ല. അതുകൊണ്ടാണ് ഞാൻ അധികം എടുത്ത സാധനങ്ങൾ എടുത്തോടെ തന്നെ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇതിൽ തന്നെയാണ് ഇപ്പം എല്ലാ വീട്ടിലെ എല്ലാ സാധനങ്ങളും ഇരിക്കുന്നത്. ആരെങ്കിലും മാറ്റി വെക്കുകയാണെങ്കിൽ എനിക്ക് പിന്നെ ആകെ ടെൻഷനാവും കേട്ടോ. മറ മറക്കുക കാരണം കൊണ്ടാണ് ഈ പ്രശ്നം. അങ്ങനെ ഞാനുണ്ടല്ലോ സിറ്റൗട്ടും കൂടെ തുടയ്ക്കാമെന്ന് വെച്ചു. സാധാരണ ഞാൻ ഈ സിറ്റൗട്ട് തുടയ്ക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മോട്ടർ അടിച്ചിട്ട് അടിച്ച് കഴുകി അങ്ങനെ എന്താ സിറ്റൗട്ടും കൂടെ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് കഴുകി കാർ പോർച്ചൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിടും.
ചെടിയൊക്കെ നനച്ചിട്ട്. അങ്ങനെയാണ് നമ്മൾ സിറ്റൗട്ട് ഒപ്പം നന തുടയ്ക്കാറ്. അല്ലെങ്കിൽ ഡെയിലി നമ്മൾ രാവിലെ എണീറ്റ ഉടനെ ഒന്ന് തുടച്ചിടും. കാരണം നല്ലപോലെ പൊടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ സമയത്ത് മഴയൊക്കെ രണ്ട് ദിവസമായിട്ട് പെയ്യണ കാരണം കൊണ്ട് വലിയ പൊടിയും കാര്യങ്ങളൊന്നുമില്ല. അത് കാരണം കൊണ്ട് വലിയ കാര്യമായിട്ട് തുടയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ സിറ്റൗട്ട് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ വേറൊരു ദിവസമൊക്കെയാണ് കേട്ടോ തുടയ്ക്കാറ്. പിന്നെ ഞാനിതേ കുളിക്കാൻ കയറി കേട്ടോ. എന്താ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുറേ തുണികൾ, നമ്മൾ മുകളിലുണ്ടായിരുന്ന കുറേ തുണികളുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറേ തുണികൾ, വീട്ടിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതെന്ന് വെച്ചാൽ അലക്കാനുള്ളതല്ല കേട്ടോ, കൊണ്ടുപോയിട്ട് ഞാൻ പറഞ്ഞില്ലേ അഞ്ചും ആറും ജോഡിയൊക്കെ കൊണ്ട് എന്നിട്ട് തിരിച്ച് കൊണ്ടിരുന്ന് ആ തുണികളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി ഇങ്ങനെ മടക്കി വെക്കലാണേ. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇത്തിരി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴേക്കും ഒരുപാട് സമയം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഇത്തിരി ഭാഗം മാത്രമല്ലേ കാണിക്കുന്നത്, നമ്മൾ ഇത് ചെയ്യുമ്പോൾ ഒരുപാട് സമയമാണല്ലോ നമ്മൾ എടുക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് കേട്ടോ നമ്മുടെ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.